ചിങ്ങമാസ പൂജാ നാളുകളിൽ ശബരിമലയിൽ വൻ ഭക്തജന തിരക്ക്. ഇരുപത്തി എണ്ണായിരത്തി നാനൂറ്റി എൺപത്തിയേഴ് ഭക്തർ ഇന്നലെ ദർശനം നടത്തി. കനത്ത മഴ തുടരുന്ന കാലാവസ്ഥയാണ് ഇന്ന് പുലർച്ചെയും സന്നിധാനത്ത് അനുഭവപ്പെടുന്നത്. പൂജകൾ പൂർത്തിയാക്കി ഇരുപത്തിയൊന്നിന് രാത്രി പത്തിന് നട അടയ്ക്കും. സന്നിധാനത്ത് നിന്ന് മിഥുൻ മുരളി തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കനത്ത മഴ, പ്രതികൂല കാലാവസ്ഥ എല്ലാം അവഗണിച്ചുകൊണ്ട് സന്നിധാനത്തേക്ക് ഭക്തരുടെ പ്രവാഹം തുടരുകയാണ്. നട തുറന്നപ്പോൾ മുതൽ സന്നിധാനത്ത് അനുഭവപ്പെടുന്ന ഭക്തജന തിരക്ക് ഇന്ന് പുലർച്ചെയും തുടരുന്നു. ഇരുപത്തി എണ്ണായിരത്തോളം ഭക്തജനങ്ങളാണ് ഇന്നലെ ഇന്നലെ ദർശനം നടത്തിയത്. നട തുറന്ന ദിവസവും ഇരുപത്തിരണ്ടായിരത്തോളം ഭക്തജനങ്ങൾ ദർശനം നടത്തി. പൊന്നോണ നാളുകളെ വരവേൽക്കാൻ മലയാളികൾ ഒരുങ്ങുമ്പോൾ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തോടു കൂടി ആ നല്ല നാളുകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നതിന് വേണ്ടി, അനുഗ്രഹ ആശീസ്സുകൾക്ക് വേണ്ടി സന്നിധാനത്തേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തുന്നു. മാളികപ്പുറങ്ങളും കുഞ്ഞു അയ്യപ്പന്മാരും കുഞ്ഞു മാളികപ്പുറങ്ങളുമെല്ലാം ചിങ്ങമാസ പൂജാ നാളുകളിൽ ധാരാളമായി സന്നിധാനത്തേക്ക് എത്തുന്നുണ്ട്. മലയാളികൾക്കൊപ്പം തന്നെ അയൽ സംസ്ഥാന ഭക്തജനങ്ങളുടെ എണ്ണത്തിലും വലിയ വർധനവുണ്ട്. മലയാളികളെക്കാൾ കൂടുതൽ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നുമൊക്കെയുള്ള ഭക്തജനങ്ങൾ കൂടുതലായി ചിങ്ങമാസ പൂജാ നാളുകളിൽ എത്തുന്നു. കനത്ത മഴയാണ് കഴിഞ്ഞ രണ്ട് ദിവസമായി സന്നിധാനത്ത് തുടരുന്ന മഴയ്ക്ക് ഇന്നും ശമനമില്ല. ഇന്നലെ രാത്രി നിർത്താതെ മഴ പെയ്തു. കഴിഞ്ഞ ദിവസങ്ങളിലും മഴ ഉണ്ടായിരുന്നു. ഇന്ന് പുലർച്ചെ അല്പസമയം മാത്രമാണ് മഴ മാറി നിന്നത്. ഇനി വരും മണിക്കൂറുകളിലും മഴ ഉണ്ടാകുമെന്ന് തോന്നിപ്പിക്കുന്ന കാലാവസ്ഥാ വിശേഷം തന്നെയാണ് സന്നിധാനത്ത് ഉള്ളത്. അന്തരീക്ഷം മേഘാവൃതമാണ്. അടുത്ത മണിക്കൂറുകളിലും മഴ ഉണ്ടായേക്കും. ഭക്തജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമുണ്ട്. പമ്പയിൽ നീരൊഴുക്ക് ശക്തമാണ്. പമ്പ സ്നാനത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണം തുടരുന്നുണ്ട്. പമ്പയുടെ വൃഷ്ടി പ്രദേശങ്ങളിൽ മഴ ശക്തമായതുകൊണ്ട് തന്നെ പമ്പയിൽ ജലം കൂടുന്നതിന്, ജലനിരപ്പ് കൂടുന്നതിനുള്ള സാധ്യതയൊക്കെ കണക്കിലെടുത്തുകൊണ്ട് സ്നാനത്തിനും ഒപ്പം പമ്പ നദിയുടെ പരിസരങ്ങളിലൊക്കെ ജാഗ്രതാ മുന്നറിയിപ്പ് നിലനിൽക്കുന്നു. ഒപ്പം മല കയറുന്ന ഭക്തജനങ്ങളും മല ഇറങ്ങുന്ന ഭക്തജനങ്ങളും ജാഗ്രതയോടുകൂടി കയറി കയറുകയും ഇറങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. പലയിടങ്ങളിലും വഴുക്കലുണ്ട്. ഭക്തജനങ്ങൾ തെന്നി വീഴുന്നതിനുള്ള സാധ്യതയുണ്ട്. വലിയ മരങ്ങളുടെ ചുവട്ടിൽ നിൽക്കാതിരിക്കുകയും ഒപ്പം വൈദ്യുതി ലൈനുകളിൽ സ്പർശിക്കാതിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ജാഗ്രതയോടുകൂടി വേണം ഭക്തജനങ്ങൾ സന്നിധാനത്തേക്ക് എത്താൻ എന്നുള്ള ഓർമ്മപ്പെടുത്തലും കൂടി ഈ ഒരു കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിൽ നിലനിൽക്കുന്നു. ശബരിമല പാതയിലും മഴയുണ്ട്. ളാഹിയിലും നിലയ്ക്കലും പമ്പയിലുമെല്ലാം മഴ ഉള്ളതുകൊണ്ട് തന്നെ യാത്രയിലുള്ള ഭക്തജനങ്ങളും ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. എന്തായാലും നല്ല മഴ, കനത്ത മഴയാണ്, തണുത്ത കാലാവസ്ഥയാണ്, നല്ല തണുപ്പാണ്. ആ തണുത്ത കാലാവസ്ഥയിൽ നല്ല തണുപ്പുള്ള പ്രഭാതത്തിൽ അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹം തേടിയെത്തുന്ന ഭക്തജനങ്ങൾ, അത് കാലാവസ്ഥയൊന്നും പ്രതികൂലമല്ല, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹത്തിന് വേണ്ടി ഇവിടേക്ക് എത്തുമ്പോൾ പ്രതികൂല കാലാവസ്ഥയിൽ കുഞ്ഞു അയ്യപ്പന്മാരും കുഞ്ഞ് മാളികപ്പുറങ്ങളുമെല്ലാം അച്ഛൻ്റെയും മുത്തശ്ശൻ്റെയും ഒക്കെ കൈപിടിച്ച് ഇവിടേക്ക് എത്തുമ്പോൾ അത് ശരീരത്തിലും മനസ്സിലും അയ്യപ്പസ്വാമിയെ മാത്രം ഓർമ്മിച്ചുകൊണ്ട് എത്തുന്ന കാഴ്ച, അത് ഭക്തിയുടെ പാരമ്യത്തിലേക്ക്, ഭക്തിയുടെ നിഷ്കളങ്ക ഭക്തിയുടെയും എല്ലാം ഉദാത്ത മാതൃകയായ കാഴ്ചകളായി സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നു. ഇനി വരും മണിക്കൂറുകളിലും തിരക്ക് കൂടിയേക്കാമെന്ന് വിലയിരുത്തപ്പെടുന്ന സാഹചര്യം തന്നെയാണ് സന്നിധാനത്ത് നിന്നും കാണാൻ കഴിയുന്നത്. ഇരുപത്തിയൊന്നാം തീയതിയാണ് ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി നടയടക്കുക. രാത്രി പത്ത് മണിക്ക് നടയടക്കും. ഇന്ന് രാവിലെ നട തുറന്ന് അഞ്ചു മണിക്ക് നട തുറന്ന് പതിവ് പൂജകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഉഷപൂജ ഉച്ചപൂജ പൂർത്തിയാക്കി നടയടയ്ക്കും. വൈകിട്ട് അഞ്ചു മണിക്ക് നട തുറക്കും. ആറരയ്ക്ക് ദീപാരാധനയുണ്ട്. ദീപാരാധനയ്ക്ക് ശേഷം മാസപൂജാ നാളുകളിൽ എല്ലാ ദിവസവും പടിപൂജയുണ്ട്. രാത്രി ഒൻപത് അമ്പതിന് ഹരിവരാസനം പാടി പത്ത് മണിക്ക് നടയടയ്ക്കും. ഇരുപത്തിയൊന്നാം തീയതി ചിങ്ങമാസ പൂജകൾ പൂർത്തിയാക്കി നട അടയ്ക്കുമെങ്കിലും സെപ്റ്റംബർ മൂന്നാം തീയതി ഓണം പൂജകൾക്ക് വേണ്ടി വീണ്ടും നട തുറക്കുന്നുണ്ട്. ആഴ്ചകളുടെ വ്യത്യാസത്തിൽ തന്നെ ഓണം പൂജകൾക്ക് വേണ്ടി നട തുറക്കുകയും ചെയ്യും. എന്തായാലും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തജനങ്ങളുടെയും ഒപ്പം മലയാളികളുടെയും എല്ലാം വലിയ ഒഴുക്ക് സന്നിധാനത്ത് തുടർന്നുകൊണ്ടിരിക്കുന്നു. നല്ല കാ പ്രതികൂലമായ കാലാവസ്ഥ, നല്ല മഴ, ശക്തമായ മഴ തന്നെ കഴിഞ്ഞ മണിക്കൂറുകളിൽ ഉണ്ടായിരുന്ന മഴ തന്നെ ഇനി വരും മണിക്കൂറുകളിലും ഉണ്ടാകുമെന്ന് തോന്നിപ്പിക്കുന്ന അന്തരീക്ഷം, മേഘാവൃതമായ കാലാവസ്ഥയാണ് സന്നിധാനത്ത് ഉള്ളത്. ശബരിമല സന്നിധാനത്ത് നിന്നും ക്യാമറമാൻ അജയ് നായർക്കൊപ്പം മിഥുൻ മുരളി.